Idukki parliament മണ്ഡലത്തിൽ വളരെ വലിയ പോരാട്ടമാണ് നടന്നത്. ഇടതുപക്ഷത്തിനു വേണ്ടി സ്ഥാനാർത്ഥിയുടെ പ്രവർത്തനങ്ങൾക്ക് തേരുതെളിച്ച ഒരു പ്രധാന വ്യക്തിത്വം നമുക്കൊപ്പം ചേരുകയാണ്. C P I M Idukki ജില്ലാ സെക്രട്ടറി സി വി വർഗീസ്. എന്താണ് ഈ തെരഞ്ഞെടുപ്പിൽ നമ്മളുടെ പ്രതീക്ഷകൾ?
ഒന്ന്, നമ്മൾ ഈ തെരഞ്ഞെടുപ്പിൽ പ്രധാനമായും മുന്നോട്ട് വെച്ചത് ദേശീയ രാഷ്ട്രീയ വിഷയങ്ങൾ ഊന്നൽ നൽകിക്കൊണ്ടുള്ള രാഷ്ട്രീയ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്തു. എന്നാൽ അതിന് വ്യത്യസ്തമായി ഇടുക്കി പാർലമെൻറ്റ് മണ്ഡലത്തെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് ഇടുക്കി ജില്ലയെ സംബന്ധിച്ച് ഒട്ടേറെ സവിശേഷമായ സ്ഥിതിഗതികൾ നിലനിൽക്കുന്നുണ്ട്. അതിലൊന്ന് ഭൂമിയും മനുഷ്യനുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ്. വനഭൂമിയുടെ വിസ്തൃതി വർദ്ധിപ്പിക്കാൻ വേണ്ടി യു ഡി എഫിൻ്റെ പ്രകടന പത്രിക, കോൺഗ്രസിൻ്റെ പ്രകടന പത്രിക. രണ്ട്, വനഭൂ വന്യജീവികൾക്ക് സംരക്ഷണം കൊടുക്കണമെന്നുള്ള നിഗമനത്തെ അടിസ്ഥാനപ്പെടുത്തി പുതിയ കമ്മീഷൻ രൂപീകരിച്ചത്. ഇതൊക്കെ നമ്മുടെ ജില്ലയിലെ ജനങ്ങളെ സംബന്ധിച്ച് വലിയ ആശങ്ക ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് ആ വിഷയം ഇടുക്കി ജില്ലയിലെ ഇത്തരം പ്രശ്നങ്ങളോട് യു ഡി എഫ് നേതൃത്വമെടുത്തുള്ള നിലപാടുണ്ട്. ഒന്ന്, വനഭൂമിയുടെ വിസ്തൃതി വർദ്ധിപ്പിക്കണമെന്നുള്ള കോൺഗ്രസിൻ്റെ പ്രകടന പത്രിക ഒളിച്ചു വെച്ച് ആ പ്രകടന പത്രികയുടെ ആത്മവഞ്ചന നടത്തിക്കൊണ്ട് കാഞ്ഞിരവേലിൽ വീട്ടമ്മയുടെ മൃതശരീരം എടുത്തുകൊണ്ട് പ്രക്ഷോഭത്തിലേക്ക് പോയ നന്നായി നമുക്ക് തുറന്നു കാണിക്കാൻ കഴിഞ്ഞു. രണ്ട്, വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെട്ട കേന്ദ്ര നിയമത്തിന് പരിഹാരം ഉണ്ടാവണമെങ്കിൽ അതിന് ശക്തമായി ഇടപെടാൻ കഴിയുന്ന ഒരു ജനപ്രതിനിധി ഉണ്ടാവണമെന്നുള്ള നമ്മുടെ വാദം പൊതുവെ ജനങ്ങൾ അംഗീകരിച്ചു. മറ്റു കാര്യം നമ്മൾ ഉയർത്തിക്കൊണ്ടുവന്നത് എം പിമാരുടെ താരതമ്യ പഠനം നടത്തി. രണ്ടായിരത്തി പതിനാല് മുതൽ പത്തൊൻപത് വരെയുള്ള ജോയിസിൻ്റെയും പത്തൊൻപതിൽ ഇരുപത്തിനാല് വരെയുള്ള ഡീൻ കുര്യാക്കോസിന് പ്രവർത്തനം. ഡീൻ കുര്യാക്കോസിന് കിട്ടിയ പതിനേഴ് കോടി രൂപയിൽ നാല് കോടിയും പതിനൊന്ന് മുപ്പത്തൊന്ന് ലക്ഷം രൂപകൾ ചെലവഴിച്ചില്ല എന്ന വാദം നമ്മൾ മുന്നോട്ട് വെച്ചു. അപ്പോൾ അവർ തന്നെ എനിക്കെതിരായിട്ട് ചീഫ് ഇലക്ഷൻ എന്ന രൂപത്തിൽ പെറ്റീഷൻ കൊടുത്തു. കളക്ടർ രേഖാമൂലം തന്ന മറുപടി പറഞ്ഞത് മൂന്ന് കോടി എൺപത്തിയെട്ട് ലക്ഷം രൂപ ചെലവഴിച്ചില്ല എന്നുള്ള വസ്തുതയാണ്. നിങ്ങൾ നാല് കോടി എന്ന് പറയുന്നത് തെറ്റാണെന്നാണ് പറഞ്ഞത്. അപ്പം നമ്മൾ പറഞ്ഞ ആ വാദവും ജനങ്ങൾ അംഗീകരിക്കുന്നതിലേക്ക് എത്തി. നമ്മൾ ഉയർത്തിയ വാദങ്ങളെ പൊതുവായി പൊതുജനങ്ങൾ സ്വീകരിച്ചതിൻ്റെ പ്രതികരണമാണ് ഇന്നലെ വോട്ടിങ്ങിന് ശേഷമാണെങ്കിലും ബഹുമാന്യ ആദരണീയനായ ഇടുക്കി ബിഷപ്പ് നടത്തിയിട്ടുള്ള പ്രതികരണം. കാരണം അതൊരു മനുഷ്യൻ്റെ പൊതുവികാരമാണ്. ഈ ജില്ലയിൽ താമസിക്കുന്ന ജീവിക്കുന്ന ഓരോ മനുഷ്യൻ്റെയും ഒരു പൊതുവികാരമാണ്. അതൊരു സഭാമേലധ്യക്ഷൻ്റെ വികാരമല്ല. ഈ ജില്ലയിലെ മുഴുവൻ ജനങ്ങളുടെയും ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. അപ്പം ആ വാദങ്ങളെല്ലാം ജനങ്ങൾ സ്വാഭാവികമായിട്ട് സ്വീകരിച്ചിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് കോൺഗ്രസിൻ്റെ വോട്ട് വലിയ നില മരവിച്ചിട്ടുണ്ട്. കാരണം ഇതിന് കോൺഗ്രസിന് വോട്ട് ചെയ്തിട്ട് കാര്യമില്ല, എതിർത്ത് വന്നാൽ വോട്ട് ചെയ്യേണ്ടത് ആർക്കാണ് എന്നുള്ള ആശങ്ക അവരുണ്ടാക്കി.
അത് നമുക്ക് നല്ലപോലെ നമ്മുടെ വോട്ട് എണ്ണിപ്പെറുക്കി ചെയ്യാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇടതുപക്ഷ ജനാധിപത്യത്തിനുവേണ്ടി ഒരു കക്ഷി എന്ന മുന്നണി എന്നതിനേക്കാൾ ഉപരി ഒരു പാർട്ടി എന്ന രൂപത്തിൽ പ്രവർത്തിച്ചു. അങ്ങനെ എല്ലാം വരുമ്പം നമുക്ക് ചിട്ടയായ പ്രവർത്തനം നടത്താൻ കഴിഞ്ഞു. നമ്മൾ ഉയർത്തിയ മുദ്രാവാക്യങ്ങൾ ജനങ്ങൾക്കിടയിൽ സ്വീകാര്യത വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞു. മൂന്ന്, സ്ഥാനാർത്ഥിയുടെ മികവിനെ സംബന്ധിച്ച് നമ്മൾ ഉയർത്തിയ വാദങ്ങൾ നന്നായി ജനങ്ങൾ സ്വീകരിച്ചു. അതുകൊണ്ട് ഇതെല്ലാം ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് നല്ല ഭൂരിപക്ഷത്തിൽ ജില്ല ജയിക്കാം ജയിക്കാമെന്നുള്ളതാണ് നമ്മുടെ പ്രതീക്ഷ.
വളരെ നേരത്തെ തന്നെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച് ചിട്ടയായി നടത്തിയ പ്രവർത്തനങ്ങൾ ഉറപ്പായും വിജയത്തിലേക്ക് എത്തിക്കും എന്നുള്ള പ്രതീക്ഷയാണ് സി പി ഐ എം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് പങ്കുവയ്ക്കുന്നത്. ക്യാമറമാൻ ദിലീപ് ഗോപിക്കൊപ്പം ജോസിൽ സെബാസ്റ്റ്യൻ, kairali news, ഇടുക്കി.